വലിയ രീതിയിലുള്ള തമ്മിൽ തല്ലാണ് ബീഹാറിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ചിരാഗ് പാസ്വാനെ എൻഡിഎയിൽ നിന്നും മനസ്സില്ലാ മനസ്സോടെ പുറത്താക്കേണ്ടി വരും പ്രധാനമന്ത്രിക്ക്. അതിന് കാരണമാകുന്നത് എൽജെപി ഇനി ബിജെപിയുടെ സഖ്യകക്ഷിയായി നിൽക്കാൻ സാധ്യത വളരെ കുറവാണ്. ചിരാഗ് പാസ്വാൻ വാസ്തവത്തിൽ നരേന്ദ്രമോദിയുടെ മനസ്സിൽ കടന്നുകൂടിയ ഒരു വ്യക്തി തന്നെയാണ്. എന്നാൽ പൊളിറ്റിക്കലി ഇനി അത് സാധ്യമാകാത്ത രീതിയിൽ നിതീഷ് കുമാർ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. നിതീഷ് കുമാറിന്റെ ഒരൊറ്റ ഡിമാൻഡ് തന്നെ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ അപകീർത്തിപ്പെടുത്തിയത് ചിരാഗാണ്. ജെഡിയുവിന് ഏറ്റവും ദുർഘടം പിടിച്ച അവസ്ഥ സമ്മാനിച്ചത് ചിരാഗ് പാസ്വാൻ എന്ന ഒറ്റയാളാണ്. ഒരു വിനാശകാരിയെ പോലെയായിരുന്നു അദ്ദേഹം ഓടി നടന്ന് ജെഡിയു നേതാക്കളെ പരസ്യമായി വെല്ലുവിളിച്ച് തോൽപ്പിച്ചത്. അതിന് മറുപടി കൊടുക്കേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു എന്ന തോന്നൽ സീറ്റ് വിഭജന ചർച്ചകളിലേക്ക് ആദ്യപടി എന്ന രീതിയിൽ കടക്കുമ്പോൾ ജെഡിയു പറഞ്ഞത് ഒരേ ഒരു അഭിപ്രായം മാത്രമാണ്. ബിജെപിക്ക് 90 സീറ്റിൽ കൂടുതൽ നൽകാൻ കഴിയില്ല. ഐക്യ ജനതാദളിന് കൃത്യമായും 150 സീറ്റുകൾ മത്സരിക്കാൻ വേണം. അതല്ല എങ്കിൽ സഖ്യം ഉപേക്ഷിച്ചോളൂ എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം അവിടെ ബിജെപി ഒന്നാമനാകണ്ട എന്നുള്ള പരസ്യപ്പെടുത്തലാണ് നിതീഷ് നടത്തിയിട്ടുള്ളത്. മഹാരാഷ്ട്രയിലെ ഇമ്പാക്ട് എന്തുമാത്രമാണെന്ന് നിതീഷ് കുമാറിന് നന്നായി അറിയാം. അത് ബീഹാറിൽ ആവർത്തിക്കാതിരിക്കാനാണ് നിതീഷ് ഇപ്പോൾ കളിച്ച കളിയൊക്കെ കളിക്കുന്നത്. ബിജെപി അട്ടിമറി നടത്താൻ പ്രത്യേകിച്ചൊരു കാരണവും വേണ്ട. ഇലക്ഷൻ കമ്മീഷൻ പോലും ബിജെപിയുടെ പോക്കറ്റിലുണ്ട്. മാത്രമല്ല, ബിജെപിയുടെ വിജയം എളുപ്പമാക്കാൻ പല കുതന്ത്രങ്ങളും അവർ മെനയുമെന്നത് നിതീഷ് കുമാറിന് വ്യക്തമായി തന്നെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് സഖ്യകക്ഷികളിൽ ചിരാഗ് പാസ്വാനെ ഉൾപ്പെടുത്തരുത് എന്ന ആവശ്യം നിതീഷ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പടലപ്പിണക്കം അതിരൂക്ഷമായി നിൽക്കുന്ന സാഹചര്യത്തിൽ അനുനയ ചർച്ചയ്ക്ക് ചിരാഗ് പാസ്വാൻ നിതീഷിനെ കാണാൻ അപ്പോയിന്റ്മെന്റ് ചോദിച്ചിരുന്നുവെങ്കിലും നിതീഷ് സമ്മതിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിലവിൽ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയായ ചിരാഗ് പാസ്വാന് പോലും നിതീഷ് കുമാറിന്റെ ഏഴയലത്ത് നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണുള്ളത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയിലേക്കാണ് ബീഹാറിൽ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. എൻഡിഎയെ നിതീഷ് കുമാർ പിളർത്തുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിൽ നിന്നും പിണങ്ങി വന്ന നിതീഷ് ഒരു പക്ഷേ ഇന്ത്യ സഖ്യത്തിലേക്ക് തിരികെ പോകുമോ എന്ന ചോദ്യം കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും നിതീഷിന്റെ പ്രവൃത്തിയിൽ എന്തു ചെയ്യണമെന്നറിയാതെ പൊട്ടിക്കരച്ചലിന്റെ വക്കിലാണ് മോദിയും അമിത്ഷായും ഉള്ളത്. കാരണം ഇത്തവണ ഭരിക്കാനുള്ള ഭൂരിപക്ഷം ലഭിക്കാതെ സഖ്യകക്ഷികളുടെ കാല് പിടിച്ചാണ് അധികാരം ഊട്ടിയുറപ്പിച്ചത്. അധികാര കസേരയുടെ രണ്ട് കാല് താങ്ങുന്നത് ജെഡിയുവും ടിഡിപിയുമാണ്. അതിൽ ജെഡിയു ഇപ്പോൾ ചില പിടിവാശികൾ എടുക്കുമ്പോൾ കേന്ദ്ര ഭരണത്തിന് പോലും അത് ഭീഷണിയാണ്. സത്യം പറഞ്ഞാൽ ഒരു പ്രശ്നം ഒതുക്കി തീർക്കുമ്പോഴേക്കും മറ്റൊരു പ്രശ്നം ഉടലെടുക്കുന്നത് വലിയ രീതിയിലൊരു പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ് ബിജെപിക്കുള്ളിൽ.